ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 February 12 രാത്രി 9:56 കുംഭരവി സംക്രമമാണ്. അതായത് സൂര്യൻ കുംഭരാശിയിലേക്ക് രാശി മാറുന്നു. അതുപോലെ രവി, budhan, shani കുംഭരാശിയിൽ യോഗം ചെയ്യുന്നു. അപ്പോൾ ഇവയുടെ ഇമ്പാക്റ്റ് എന്തൊക്കെയാകും എന്നുള്ളതിനെപ്പറ്റി, ഇവയുടെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാകും എന്നുള്ളതിനെപ്പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. 2025 February 12 രാത്രി 9:56 സൂര്യൻ കുംഭരാശിയിലേക്ക് രാശി മാറുന്നത്. കുംഭരാശിയുടെ അധിപൻ shani കുംഭരാശിയിൽ നിൽക്കുന്ന സമയമാണ്. February 11 മുതൽ ബുധനും കുംഭരാശിയിൽ വരുന്നുണ്ട്. ഇപ്പോൾ സൂര്യൻ കുംഭരാശിയിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് ബുധന് മൗഢ്യസ്ഥിതി വരുന്നുണ്ട്. 23 മുതൽ, February 23 മുതൽ ശനിക്കും മൗഢ്യാവസ്ഥ വരുന്നുണ്ട്. ഇപ്പൊ പൊതുവെ കുംഭരാശി എന്ന് പറയുന്ന വായുതത്വരാശിയാണ്. സൂര്യനാണെങ്കിൽ അഗ്നിതത്വരാശിയുടെ ഗ്രഹമാണ്. ഇപ്പൊ സൂര്യനും ശനിയും പിതാവും പുത്രനുമാണെങ്കിലും രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ സ്വഭാവത്തിൽ ആ ശത്രുത പ്രതിഫലിക്കും. shani കുംഭരാശി നിൽക്കുന്ന സമയത്താണ് ആ സൂര്യൻ കുംഭരാശിയിലേക്ക് വരുന്നത്. അപ്പോൾ സൂര്യനാണെങ്കിൽ ഗ്രഹങ്ങളുടെ രാജാവാണ്, പിതാവിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ്. ആത്മവിശ്വാസത്തിൻ്റെയും ആജ്ഞാശക്തിയുടെയും അഹംഭാവത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് സൂര്യനെ കാണാം. ശനിയാണെങ്കിൽ കഠിനാധ്വാനത്തിൻ്റെ ഗ്രഹമാണ്. കഠിനാധ്വാനത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയൊക്കെ ഗ്രഹമായിട്ട് നമുക്ക് ശനിയെ കാണാം. അപ്പോൾ കുംഭരാശിയിൽ shani നിൽക്കുമ്പോൾ സൂര്യൻ വരിക എന്ന് പറയുമ്പോൾ ജീവിത വിജയത്തിന് ഹാർഡ് വർക്കിൻ്റെയും അച്ചടക്കത്തിൻ്റെയും ആത്മവിശ്വാസം കൂട്ടേണ്ടതിൻ്റെയും ആവശ്യകതയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ കർശന നിലപാടുകളും അഹംഭാവവും അമിതമായിട്ടുള്ള നിയന്ത്രണങ്ങളും കുറയ്ക്കേണ്ടുന്ന സമയമായിട്ടും കൂടെ നമ്മൾ ഈ സമയം മനസ്സിലാക്കണം. ഇപ്പോൾ കുംഭരാശിയിലെ സൂര്യൻ രാശി മാറുന്നതും രവിയും ശനിയും ബുധനും ഒക്കെ ആ കുംഭരാശി ലോകം ചെയ്യുന്നതും ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകുന്ന ഇമ്പാക്റ്റുകളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, uthraadam നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവരാണ്.
ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ February 12 രാത്രി 9:56 അവരുടെ രണ്ടാം ഭാവരാശിയിൽ നിന്ന് മൂന്നാം ഭാവരാശിയിലേക്കാണ് ആ സൂര്യൻ രാശി മാറുന്നത്. മൂന്നാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി മൂന്നാം ഭാവരാശിയിൽ സ്ഥിതിയുണ്ട്. സൂര്യൻ മാർച്ച് 13 വരെ ആ മൂന്നാം ഭാവരാശിയിലുണ്ടാകും. അതുപോലെ കർമ്മഭാവാധിപനായിട്ടുള്ള ബുധനും 7ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ബുധനും ഫെബ്രുവരി 11 മുതൽ ആ മൂന്നാം ഭാവരാശിയിൽ വരുന്നുണ്ട്. അങ്ങനെ മൂന്നാം ഭാവരാശിയിൽ സൂര്യനും ശനിയും ബുധനും യോഗം വരുന്നു. മൂന്നിൽ വരുന്ന ബുധന് മൗഢ്യാവസ്ഥയുണ്ട്. ഫെബ്രുവരി 23 ശനിക്കും മൗഢ്യാവസ്ഥ വരുന്ന സമയമാണ്. ഇപ്പൊ പൊതുവെ നമുക്ക് സൂര്യന്റെയും ശനിയുടെയൊക്കെ സ്ഥിതി നോക്കുമ്പോൾ ശനിയുടെ സ്ഥിതിയേക്കാൾ താഴ്ന്ന ഡിഗ്രിയിലാണ് ആ സൂര്യന്റെ സ്ഥിതി വരുന്നത്. ഇപ്പൊ മൂന്നിലെ രവി, budhan, ശനി ഈ മൂന്ന് ഗ്രഹങ്ങളും മൂന്നിൽ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഉദ്യോഗാർത്ഥികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ടെസ്റ്റിലും ഇന്റർവ്യൂകളിലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സഹായകമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. തൊഴിലന്വേഷകർക്കും തൊഴിൽ ചെയ്യുന്നവർക്കുമൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ശനിയും സൂര്യനുമൊക്കെ ശത്രുഗ്രഹങ്ങളാണ് എന്നുള്ളതുകൊണ്ട്, അതുപോലെ ബുധനും ഔട്യാവസ്ഥ വരുന്നു എന്നുള്ളതുകൊണ്ട് കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. കഴിവതും വാഗ്വാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. കൂടുതൽ സംയമനവും അച്ചടക്കമൊക്കെ പാലിച്ചു പോകേണ്ടുന്ന സമയമാണ്. ഒരു കാര്യത്തിലും അമിതമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിന് സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരു സമീപനം അവലംബിക്കണം. പ്രത്യേകിച്ച് ബുധനൊക്കെ മുതൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതെ സ്ട്രാറ്റജിക്കലായിട്ട് കാര്യങ്ങളെ സമീപിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഈ ഗ്രഹസ്ഥിതി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എഴുത്തുകാർക്ക് എഴുത്ത്, വായന, പ്രസംഗം ഇവയിലൊക്കെ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്നതിനുള്ളൊരു ധൈര്യം, അതുപോലെ ഊർജ്ജസ്വലത, അതുപോലെ നല്ല ടാലൻ്റ് ഒക്കെ ഈ സമയത്ത് ഉണ്ടാവും. കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യുന്നതിനും അത് നടപ്പിലാക്കുന്നതിനുള്ളൊരു കഴിവൊക്കെ ഈ സമയത്ത് കൂടും. ഒമ്പതാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ഏഴിലാണ് വരുന്നു എന്നുള്ളതുകൊണ്ട് പിതാവിൻ്റെ ബിസിനസ്സിലൊക്കെ നേട്ടങ്ങളുണ്ടാകും.
അല്ലെങ്കിൽ പിതാവിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ നേട്ടമുണ്ടാകും. Media, advertising, marketing, writing, publishing ഇവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം, ഭാഗ്യനേട്ടങ്ങളുണ്ടാകും. ധനവരവ് കൂടുമെങ്കിലും സമ്പാദ്യം പ്രതീക്ഷിക്കുന്നത് പോലെ ഉയരണമെന്നില്ല. രവി, budhan, ശനിയൊക്കെ 9ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സഹായകമാകും. അതുപോലെ ഹ്രസ്വയാത്രകൾക്ക്, ദൂരയാത്രകൾക്കൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. പൊടുന്നനെയുള്ള യാത്രകൾ ചിലപ്പോൾ വേണ്ടിവരും. ഉന്നത വിദ്യയൊക്കെ അഭ്യസിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. ആ 9ലേക്കുള്ള ഒൻപതാം ഭാവാധിപൻ്റെ സൂര്യൻ്റെ ദൃഷ്ടി, അതുപോലെ ബുധൻ്റെ ദൃഷ്ടി ഒക്കെ വളരെ ഗുണം ചെയ്യുന്ന സമയമാണ്. പഠനവുമായി ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ യാത്രകൾക്കൊക്കെ വേണ്ടിവരും. സുഖസ്ഥാനത്ത് ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമായതുകൊണ്ട് ഈ പ്രത്യേകിച്ച് സുഖചിന്തകളിൽ മനസ്സ് ഫോക്കസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് കെയർ വേണം. അത് നമ്മുടെ പ്രവർത്തനങ്ങളെയും നമ്മുടെ ലക്ഷ്യങ്ങളെയൊക്കെ ചിലപ്പോൾ നമ്മുടെ പഠനത്തെയൊക്കെ ചിലപ്പോൾ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് അത്തരം ചിന്തകളിൽ നിന്നൊക്കെ ഒരു മോചനം ഈ സമയത്ത് ഉണ്ടാകണം. സർക്കാർ വഴി നമുക്ക് കിട്ടാനുള്ള കുടിശ്ശിക പണമൊക്കെ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾ സർക്കാരിൽ നിന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു അനുകൂല സമയമാണ്. ശനി 3-ല് മൗഢ്യത്തിൽ വരുന്നത് കൊണ്ട് തങ്ങളുടെ ആശയങ്ങളും വിശ്വാസങ്ങളും അതുപോലെ നമ്മുടെ അനുഭവങ്ങളുമൊക്കെ തന്നെ മറ്റുള്ളവരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തുന്നതിനും അവരിൽ അതുപോലെ തന്നെ ആശയങ്ങളോട് അവരുടെ ആശയങ്ങളോട് അനുകൂലമായിട്ടുള്ള പ്രഭാവങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഈ സൂര്യൻ്റെ രാശിമാറ്റം വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും കുംഭ രവി സംക്രമവും കുംഭരാശിയിൽ രവി ബുധ ശനി യോഗവും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും സൂര്യൻ അഷ്ടമ ഭാവാധിപനാണ്. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ February 12 രാത്രി 9:56 അവരുടെ ജന്മരാശിയിൽ നിന്നും രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മാർച്ച് 13 വരെ സൂര്യൻ രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. രണ്ടാം ഭാവാധിപനും ജന്മരാശ്യാധിപനുമായിട്ടുള്ള ശനി രണ്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ രവി, ശനി, അതുപോലെ ബുധനും ആ രണ്ടാം ഭാവരാശിയിലുണ്ട്.
അപ്പോൾ ബുധന് മൗഢ്യാവസ്ഥ വരുന്നുണ്ട് രണ്ടിൽ. ശനിക്ക് ഫെബ്രുവരി 23 മുതൽ മൗഢ്യാവസ്ഥ വരുന്ന സമയമാണ്. സൂര്യൻ ശനിയേക്കാളും താഴ്ന്ന ഡിഗ്രിയിലാണ് സ്ഥിതി ചെയ്യുന്നത് രണ്ടില്. അപ്പൊ പൊതുവെ അഷ്ടമ ഭാവാധിപത്യം സൂര്യന് വരുന്ന സമയമായതുകൊണ്ട് രണ്ടാം ഭാവരാശിയിലേക്ക് ആ സൂര്യൻ വരുമ്പോൾ കുടുംബത്തിൽ പൊടുന്നനെ ചെറിയ ചില സംഭവവാസങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ചിലർക്ക് മുട്ടിന് താഴെ, കാൽമുട്ടിന് താഴെയൊക്കെ ചെറിയ പെയിനിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതേസമയം അപ്രതീക്ഷിതമായിട്ടുള്ള ധന നഷ്ടത്തിനോ ധന നേട്ടത്തിനോ സാധ്യത ഉണ്ട്. അപ്പോൾ കുടുംബത്തിൽ പൊതുവെ ചെലവ് കൂടുന്ന ഒരു സ്ഥിതിയാണ് അഷ്ടമ ഭാവാധിപൻ രണ്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നത്. അതുപോലെ ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയവും കൂടെയാണ്. ചിലർക്ക് പ്രതീക്ഷിക്കാത്ത സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടായെന്നും വരാം. അതുപോലെ അത് ചിലപ്പോൾ ലോട്ടറി വഴിയോ അല്ലെങ്കിൽ ജീവിത പങ്കാളി വഴിയോ ഒക്കെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കഴിവതും മുതിർന്നവരുടെയൊക്കെ അഭിപ്രായങ്ങൾ സ്വീകരിച്ച് അതിനനുസൃതമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കണം. നാളിതുവരെയുള്ള നമ്മുടെ വീക്ഷണങ്ങളിൽ പൊടുന്നനെ ഒരു മാറ്റം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ ഒരു ചേർച്ചക്കുറവ്, വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ മനസ്സിലാക്കണം. ഇപ്പോൾ തൊഴിലിലെ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉയർന്ന ജോബ് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. ടെസ്റ്റ് ഇന്റർവ്യൂകളിലൊക്കെ ഉയർന്ന സ്കോറിന് സാധ്യതയുണ്ട്. തൊഴിലന്വേഷണമൊക്കെ ഫലവത്താകുന്ന സമയവും കൂടെയാണ്. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവയൊക്കെ സംയമനത്തോടെ കൈകാര്യം ചെയ്യണം. ആഹാരത്തിലൊക്കെ ഒരു കെയർ വേണം. അഷ്ടമഭാവാധിപൻ സൂര്യൻ എട്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ബുധനും എട്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക്, അവർക്കൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ആ എട്ടാം ഭാവാധിപൻ എട്ടിൽ ദൃഷ്ടി ചെയ്യുന്നതും അതുപോലെ ബുധൻ്റെയൊക്കെ എട്ടിലെ ദൃഷ്ടി ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. അതുപോലെ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിനും സർക്കാർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അഷ്ടമഭാവാധിപൻ ഭാവത്തിൻ്റെ ഏഴിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. ഇപ്പം ശനി മൗഢ്യത്തിലൊക്കെ വരുന്ന സമയമാണ്. ഇപ്പം രണ്ടാം ഭാവാധിപന് മൗഢ്യസ്ഥിതി വരുന്നത് കൊണ്ട് നമ്മൾ ഈ ധനം മാനേജ് ചെയ്യുന്നതിൽ, അതുപോലെ മാനേജ് ചെയ്യുന്നതിലൊക്കെ ഒരു ഉത്തരവാദിത്ത ബോധവും അതുപോലെ കുടുംബകാര്യത്തിൽ അച്ചടക്കമാർന്ന ഒരു സമീപനമൊക്കെ ഈ സമയത്ത് ഉണ്ടാകേണ്ടത് ആവശ്യമായിട്ട് വരുന്നു.
ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും കുംഭരാശിയിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റവും കുംഭരാശിയിൽ സൂര്യനും ശനിയും ബുധനുമൊക്കെ യോഗം ചെയ്യുന്നതും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും സൂര്യൻ ഏഴാം ഭാവാധിപനാണ്. ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ February 12 രാത്രി 9:56 12-ാം ഭാവരാശിയിൽ നിന്ന് ജന്മരാശിയിലേക്കാണ് ആ സൂര്യൻ രാശി മാറുന്നത്. മാർച്ച് 13 വരെ ആ സൂര്യൻ ജന്മരാശിയിൽ ഉണ്ടായിരിക്കും. ജന്മരാശ്യാധിപനായിട്ടുള്ള ശനി ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പം സൂര്യൻ്റെ സാന്നിധ്യമൊക്കെ വരുമ്പോൾ 23 മുതൽ ആ ശനിക്ക് മൗഢ്യാവസ്ഥ വരുന്നുണ്ട്. ജന്മരാശിയിൽ ബുധനുണ്ട്. ആ ബുധനും മൗഢ്യാവസ്ഥ ഉള്ള സമയമാണ്. സൂര്യനാണെങ്കിൽ ശനിയെക്കാളും താഴ്ന്ന ഡിഗ്രിയിൽ സ്ഥിതി ചെയ്യുന്ന സമയം കൂടിയാണ്. ഇപ്പോൾ ബുധനും ശനിയൊക്കെ മൗഢ്യാവസ്ഥയിലാണ്. ഇപ്പോൾ സൂര്യൻ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനാണ് എന്നുള്ളത് കൊണ്ട് അല്പം മാരകത്വമൊക്കെ സൂര്യനുണ്ട്. സോ സൂര്യൻ ജന്മരാശിയിൽ സ്ഥിതി വരിക എന്ന് പറയുമ്പോൾ ജാതകന്റെ, പ്രത്യേകിച്ച് ഈ കുറുകാരുടെ പദവിയിൽ സ്ഥാനക്കയറ്റത്തിന് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അധികാരത്തിനുള്ള ആഗ്രഹമൊക്കെ കൂടുന്ന സമയമാണ്. മറ്റുള്ളവരാൽ ബഹുമാനിതനാകുന്ന ഒരവസ്ഥ ഈ സമയത്ത് കാണും. ന്യായബോധം, സന്മാർഗ സ്വഭാവം ഉണ്ടാകും. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പൊതുവെ അനുകൂലമാകും. സർക്കാർ കരാറുകൾക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അത് കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറും. അത് ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേസമയം ഉയർച്ചകൾ ഉണ്ടാകുന്നത് അല്പ അഹംഭാവമൊക്കെ ഈ സമയത്ത് ഉണ്ടാക്കും. അഹംഭാവം കൂടുന്നതിനിടയാക്കും. ഇപ്പം ബുധനും രവിയൊക്കെ യോഗം ജന്മരാശിയിൽ വരുന്നത് ബുദ്ധിശക്തിയൊക്കെ കൂട്ടും, അറിവ് കൂട്ടും, കൂടുതൽ അംഗീകാരമൊക്കെ ഉണ്ടാകും. അതുവഴി ധനാഗമത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാവത്തിൻ്റെ ഏഴിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് ജീവിത പങ്കാളിയുടെ സമീപനത്തിലൊക്കെ മാറ്റങ്ങളുണ്ടാകും. ദാമ്പത്യ ബന്ധത്തിൽ പ്രശ്നങ്ങൾക്ക് ചെറിയ പരിഹാരങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ജന്മരാശ്യാധിപനായിട്ടുള്ള ശനി മൗഢ്യാവസ്ഥയിലും കൂടെ വരുന്നുണ്ട്. അതുപോലെ ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ പ്രത്യേകിച്ച് ഏഴാം ഭാവത്തിലേക്ക് ആ സൂര്യൻ്റെ ദൃഷ്ടി, ശനിയുടെ ദൃഷ്ടി, അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ബുധൻ്റെ ദൃഷ്ടിയൊക്കെ ഏഴാം ഭാവരാശിയിൽ വരുന്നുണ്ട്. അപ്പോൾ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ അല്പം ഈഗോ ഇഷ്യൂസ്, ചിലപ്പോൾ വന്നു എന്ന് വരാം. അത് കഴിവതും ഒഴിവാക്കണം. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കണം. കുടുംബജീവിതമൊക്കെ പൊതുവെ സന്തോഷകരമാകും. സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ സാധ്യത ഉള്ള സമയം കൂടെ ആണ്. ബിസിനസ്സിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. തൊഴിലിലും അതുപോലെ ബിസിനസ്സിലുമൊക്കെ കളത്രത്തിൻ്റെ സഹായമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രവി ബുധനൊക്കെ ജന്മരാശിയിൽ ശനിയൊക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ട് ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. പുണ്യഗ്രന്ഥങ്ങളിലൊക്കെ മനസ്സർപ്പിച്ച് ഇന്നർ സ്പേസ് വികസിപ്പിക്കുന്നതിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും കുംഭരവി സംക്രമവും കുംഭരാശിയിൽ സൂര്യനും ശനിയും ബുധനും ഒക്കെ യോഗം ചെയ്യുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ പൂരിട്ട നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi രേവതി നക്ഷത്രക്കാരെയാണ്. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഫെബ്രുവരി 12-ന് രാത്രി 9:56 11-ാം ഭാവരാശിയിൽ നിന്ന് 12-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മാർച്ച് 13 വരെ ആ സൂര്യൻ 12-ാം ഭാവരാശിയിൽ ഉണ്ടാകും. 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി 12 നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ബുധനും 12 ഫെബ്രുവരി 11 മുതൽ വരുന്നുണ്ട്. സൂര്യൻ്റെ സാന്നിധ്യം കൊണ്ട് ബുധന് മൗഢ്യമുണ്ട്. 23 മുതൽ ശനിക്കും മൗഢ്യം വരുന്ന സ്ഥിതിയാണ് കാണുന്നത്. ഇപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 12ലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ അത് ഒരു വിപരീത രാജയോഗമാണ്. അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാമെങ്കിലും അവയിലൊക്കെ പൊടുന്നനെ ആശ്വാസം ഉണ്ടാകുന്ന സമയമാണ്. മാരകമായിട്ടെന്തെങ്കിലും പ്രയാസങ്ങളോ രോഗക്ലേശങ്ങളോ ഉള്ളവർക്കൊക്കെ അതിൽ നിന്നൊക്കെ ആശ്വാസം ഉണ്ടാകും. അതുപോലെ സർക്കാർ തൊഴിലിൽ ഒരു സുഖക്കുറവ് ചിലപ്പം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിലിടത്ത് ചിലപ്പോൾ ഭയം, ചിലർക്ക് തൊഴിൽ മാറുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. സർവീസിലുള്ളവരും അതുപോലെ മറ്റ് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരും രാഷ്ട്രീയ പ്രവർത്തകരും ഇവർക്കൊക്കെ തന്നെ അവരുടെ പ്രവർത്തന മേഖലയിലൊക്കെ ഒരു ജാഗ്രത വേണ്ടുന്ന സമയമാണ്. പ്രതീക്ഷിക്കുന്ന വിധം കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നില്ല. ധനച്ചെലവൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ ഭാവത്തിൻ്റെ 7-ലാണ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ സെർവൻസുമായിട്ടും മറ്റ് തൊഴിലാളികളുമായിട്ടുമൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിലൊക്കെ ഒന്ന് ശ്രദ്ധ വേണം. വിപരീത രാജയോഗമൊക്കെ ഉണ്ടാകും എങ്കിലും നശീകരണ സ്വഭാവം മുന്നിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ രാഹുവുണ്ട്. ദുഃഖങ്ങൾ, വിഷമതകൾ ഒക്കെ വരുമെങ്കിലും അവയ്ക്കൊക്കെ പരിഹാരമുണ്ടാകും. ജന്മരാശിയിൽ ശുക്രൻ ഉച്ചനായിട്ട് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. സുഖചിന്തകളൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ 12-ൽ നിന്നുകൊണ്ട് ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ആറാം ഭാവാധിപൻ ആറിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ബന്ധുക്കളുടെയൊക്കെ സഹായം ചിലപ്പോൾ വരാം. കടബാധ്യതകൾ കുറയുന്നതിനുള്ള മാർഗങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് കണ്ടെത്താം. അതുപോലെ തന്നെ പൊതുവേ നമുക്ക് രോഗക്ലേശങ്ങളിൽ നിന്നൊക്കെ സമാശ്വാസം ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ ആറാം ഭാവാധിപൻ ആറിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ കുറുകാർക്ക് പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായാലും ഉദ്യോഗാർത്ഥികളായാലും അവർക്ക് ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലും ഒക്കെ തന്നെ നല്ല പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ കഴിയും. തൊഴിലവസരങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഡെയിലി വേജ് ഏണേഴ്സിനൊക്കെ അവസരങ്ങളുണ്ടാകും. കോവർക്കേഴ്സുമായിട്ടുള്ള ഭിന്നതകൾ, അത് കഴിവതും അനുരഞ്ജനത്തിൻ്റെ ഒരു മാർഗമൊക്കെ സ്വീകരിച്ച് ആ ഭിന്നതകൾ മാറ്റാൻ ശ്രമിക്കണം. പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷനൊക്കെ കഴിവതും ഒഴിവാക്കണം. ഇപ്പോൾ രവിയും ശനിയും ബുധനും ഒക്കെ 12-ൽ ഉള്ള സമയമായതുകൊണ്ട് പൊതുവെ ധനച്ചെലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. ജന്മരാശിയിൽ ശുക്രനുമുണ്ട്. അപ്പോൾ പൊതുവെ സുഖച്ചെലവൊക്കെ കൂടാൻ സാധ്യതയുള്ള സമയമാണ്. കുടുംബച്ചെലവൊക്കെ കൂടാം. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഒന്ന് കെയർ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനിക്ക് ആ 12-ാം ഭാവത്തിൽ 23 മുതലും ഔട്ട്യസ്ഥിതിയും വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ആത്മീയ ചിന്തയിൽ ഒരു കുറവ് വരാതെ നോക്കണം. അതിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യണം. കൂടുതൽ ഈ ആത്മീയ കാര്യങ്ങളിലും ആതുര സേവന പ്രവർത്തനങ്ങളിലുമൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് നമുക്ക് മാനസികമായിട്ടുണ്ടാകുന്ന ടെൻഷൻസൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുന്ന ഗ്രഹസ്ഥിതിയായിട്ട് ഈ സൂര്യൻ്റെ രാശിമാറ്റ സമയത്ത് കാണാം. അതേസമയം 12-ലൊക്കെ ആ സൂര്യൻ്റെയൊക്കെ സ്ഥിതി വരുമ്പോൾ നമ്മൾ ദൂരയാത്രകളിലൊക്കെ അതുപോലെ ഡ്രൈവിങ്ങിലൊക്കെ അല്പ ശ്രദ്ധ കൊടുത്തു പോകുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.